3 മാസങ്ങൾക്ക് മുമ്പേ കൊച്ചിൻ ഹനീഫയുടെ ആണ് എന്നെ കൊണ്ടുവന്നത് ആ ഫിലിമിൽ. ഒരു വക്കീലായിട്ട് ഞാൻ അഭിനയിച്ചിരിക്കണം. ഒരു 9 ദിവസത്തെ കോൾ ഷീറ്റായിരുന്നു. ആ കംപ്ലീറ്റ് ഫിനിഷ് ആകുമ്പോൾ ഞാൻ വന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഡ്രസ്സ് ഇട്ട് നിൽക്കുമ്പോഴാണ് ഒരാൾ വന്നിട്ടാണ് ചോദിക്കുക, എൻ്റെ പടത്തെ അഭിനയിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഓ യെസ്, അഭിനയിക്കാം. അപ്പോൾ ഇവിടെ എത്ര ദിവസത്തെ വർക്കാണ്? ഞാൻ പറഞ്ഞപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ പാക്കപ്പാണ്. ഈ പാക്കപ്പ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആണെന്ന് ചോദിച്ചു. സൂര്യയുടെ ഫാദറായിട്ട് അഭിനയിക്കുമെന്ന് പറഞ്ഞു. ആ ശരി, ഓക്കെ, റെഡി. അപ്പോൾ ആളായിരുന്നു രവി ആളമുറൻ, അദ്ദേഹമാണ് വിളിച്ചത്. അപ്പോൾ എന്നെ വിളിച്ചു. ഞാൻ അദ്ദേഹത്തിനെ കാണാൻ പോയി. കാണാൻ പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, അപ്പോൾ ഇതിനിടയ്ക്ക് അദ്ദേഹം ആരോ ഒരു ഊതി കൊടുത്തെന്നറിയാം, ഈ പുള്ളി മ്യൂസിക് ഡയറക്ടർ കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്നോട് വല്ലാത്തൊരു ഇതാണ്, നിങ്ങൾ എന്നോട് ആദ്യം പറയാത്തെന്താ, നിങ്ങൾ മ്യൂസിക് ഡയറക്ടറാണെന്ന്. ഞാൻ പറഞ്ഞു, സാർ ചോദിച്ചില്ല, ഞാൻ പറഞ്ഞില്ല. പിന്നെ അഭിനയിക്കാൻ സാർ പറഞ്ഞിട്ടേ ഉള്ളൂ, അതേ ഞാൻ വന്നതാ. ആ അഭിനയം പിന്നെ ആവാം, ഒരു കാര്യം ചെയ്യും, ആ 2 പാട്ട് ഞാൻ കൊടുക്കാം, നിങ്ങൾ ട്യൂൺ ചെയ്യൂ, 15 മിനിറ്റിനകത്ത് ഈ 2 പാട്ടാവണം ട്യൂൺ. അത് ശരി, ഓക്കെ ചെയ്യാം. അപ്പോൾ നാടകത്തിന് ചെയ്യുന്നുള്ള ഒരു ഹോബി ആയിപ്പോയല്ലോ, ടക്ക് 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 സ്റ്റവ് ജോലി ചെയ്യാമല്ലോ, ഡെയിലി വർക്കല്ലേ നാടകത്തിൻ്റെ കൊണ്ട്. ഈ വൺ ഡേ പ്ലേ അമേച്വർ നാടകങ്ങൾ ഇങ്ങനെ ഉണ്ടായിരുന്നാലും അപ്പോൾ ഉടനെ ട്യൂൺ ചെയ്ത് സാധനം കൊടുക്കാം. അപ്പോൾ ഞാൻ 2 പാട്ട് ട്യൂൺ ചെയ്ത് ഉടൻ തന്നെ പുള്ളിയാണ് കട്ടി വിളിച്ചു. 1000 രൂപ എൻ്റെ കയ്യിൽ തന്നു അഡ്വാൻസ്, മറ്റന്നാൾ റെക്കോർഡ് ചെയ്യാം. അങ്ങനെയാണ് ഞാൻ മ്യൂസിക് ഡയറക്ടറായി, ഫിലിം മ്യൂസിക് ഡയറക്ടറായി. അന്ന് ശേഷം 13 പടം ഞാൻ കമ്പോസ് ചെയ്തു. 13 പടത്തിനകത്തിൻ്റെ 1 2 2 3 പടത്തിന് 4 പടം മാത്രമാണ് എൻ്റെ ഒരു മാതിരി രംഗത്ത് ഇങ്ങനെ അങ്ങനെ, ബാക്കി എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ബോക്സിലൊക്കെ എടുക്കില്ല. പാട്ട് റെക്കോർഡ് ചെയ്തിട്ട് എങ്ങനെ വെക്കും? അവർ റെക്കോർഡ് ചെയ്തിട്ടാണ് വിചാരിക്കുന്നത് ലക്ഷക്കണക്കിന് രൂപ വാങ്ങിയിട്ടാണ് ഞങ്ങൾ ദാസ. പിന്നെ ആ ഭാഗ്യം എനിക്ക് കിട്ടി. 10-28 പാട്ട് ദാസറിൻ്റെ പാടിയിട്ടു. അദ്ദേഹത്തിൻ്റെ ശബ്ദം എനിക്ക് നല്ല പോലെ അറിയാം. പിന്നെ ചിത്രാജി പാടിയിട്ടുണ്ട്, സുജാത പാടിയിട്ടുണ്ട് കേട്ടോ, ബിജു നാരായൺ, മഞ്ജരി, കുറേ ആൾക്കാർ പാടി എൻ്റെ മ്യൂസിക്കിലൊക്കെ. അങ്ങനെ
മലയാളത്തിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ സമയത്തും ഇവിടെ അവസരങ്ങൾക്ക് പഞ്ഞമില്ലാതിരുന്നപ്പോഴും സ്വന്തം ഭാഷയെ കൈവിട്ടിരുന്നില്ല. സ്വന്തം നാട്ടുകാർക്ക് മുന്നിൽ പാടാൻ കിട്ടിയിരുന്ന ഒരവസരവും ഇദ്ദേഹം വേണ്ടെന്ന് വച്ചില്ല. അക്കരെ ഇക്കരെയായി സംഗീതത്തോടൊപ്പമുള്ള യാത്രയായിരുന്നു. പക്ഷേ ഒടുവിൽ ഓടിത്തളർന്ന പാട്ടുകാരൻ സ്ഥിരതാമസത്തിന് തിരഞ്ഞെടുത്തത് കേരളത്തിന്റെ തലസ്ഥാന നഗരിയായിരുന്നു.
963-ൽ ഭീമാപള്ളി പാടാൻ വന്നതാണ്. പിന്നെ പിന്നെ ബോംബെ പോയിട്ട് ഇങ്ങോട്ട് വരവും പോക്കും വരവും പോക്കും, ഗോവാവും മറ്റേ എല്ലാ സ്ഥലത്തും പോയിട്ട് അങ്ങനെയാണ് 65-ലേക്ക് ഞാനിവിടെ സെറ്റിൽ ചെയ്തു.
കേട്ടോ. സെറ്റിൽ ചെയ്തതിന് ശേഷമാണ് ഒരു 2-3 വർഷം കുറേയൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായ രീതിയിലൊക്കെ ഉണ്ടാവും. കാരണം ഒന്നാമത്തെ ഭാഷ എൻ്റെ പ്രശ്നം, പിന്നെ രണ്ടാമത്തെ കാശ് ഒരു പ്രോബ്ലം, പരിപാടിയില്ല. കൈ പിടിച്ചത് എനിക്ക് മ്യൂസിക്കേ ഉള്ളൂ, സംഗീതം കൈ പിടിച്ചത്, ബാക്കിയെല്ലാം പോയി. പിന്നെ ഈ അടുത്ത കാലത്ത് എന്തോ ഒരു സിനിമയിലെ ഗാനം എഴുതാനുള്ള ഒരു ഭാഗ്യം കിട്ടി. ഞാൻ എഴുതാറുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ മ്യൂസിക് ഞാൻ തന്നെ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോൾ മേജർ രവി സാർ ഒരു OKR ഓഫിലേക്ക് ആ ചാൻസ് എനിക്ക് ലഭിച്ചു. ഞാൻ പാട്ട് എഴുതി, ആ പാട്ട് ഹിറ്റായി. വതൻ കി ആൻ തുംസെ ഹേ വതൻ കി ഷാൻ തുംസെ ഹേ. പക്ഷേ ഇതിൽ